ഇത്രയും ഒരു നല്ല കാര്യം ചെയ്യാൻ അങ്ങയുടെ മനസ്സിലൊരാശയമുണ്ടായതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സത്യമാണ്. കാരണം ഒരു പ്രായം കഴിഞ്ഞാൽ അതൊക്കെ വയസ്സായി വീട്ടിൽ ഇരിക്കുന്നു എന്നുള്ള ഒരു തോന്നലാണ്. ഞങ്ങൾ ആരും വീട്ടിൽ ഇരിക്കുന്നില്ല, അത്യാവശ്യം ജോലിക്ക് പോകുന്നുണ്ട്, കാശ് സമ്പാദിക്കുന്നുണ്ട്, മക്കളോട് ചോദിക്കാതെ അത്യാവശ്യം ഒരു മുണ്ടും തുണിയൊക്കെ വാങ്ങിക്കാൻ കാശ് കിട്ടുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് സാർ. കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം മിനിസ്റ്ററുണ്ട്, പിന്നെ പ്രേമി അറിയാം കലാകാരന്മാരുടെയും കലാകാരികളുടെയും മനസ്സിലുള്ള ചില വ്യഥകൾ എന്താണെന്നുള്ളത്. അത് പേഴ്സണലായിട്ട് ഞങ്ങൾ പറയാറുണ്ടെങ്കിലും പരസ്യമായിട്ട് പറയാറില്ല. അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ ഒരുപാട് പേരുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ കുറച്ചു പേരേ കാണുന്നുള്ളൂ. അതാണ് ഒരു സത്യം. അപ്പൊ അതുകൊണ്ട് ഈ 6 മണി സമയത്ത് സിനിമ കാണാനിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ 6 അടി നീളത്തിൽ പ്രസംഗിക്കാൻ ഞാനില്ല. ഏതായാലും വലിയ സന്തോഷം എനിക്ക് മിനിസ്റ്ററിനോടും മിനിസ്റ്റർ വഴി ഈ സർക്കാരിനോടും എനിക്കും ഇവർക്കെല്ലാം വേണ്ടി ഞാൻ സംസാരിക്കുകയാണ്. ഏതായാലും വലിയ സന്തോഷം എനിക്ക്. മല്ലിക, അയ്യോ നീയാവത് സൊല്ല്. ഇപ്പൊ എൻ്റെ അടുത്തിരുന്ന് ഹേമാ ചൗധരി പറഞ്ഞതാണ്. രാജേച്ചി ഇരുന്ന് തലയാട്ടുന്നല്ല, ഒന്നാമതിനായിട്ട് എല്ലാ ഭാഷയും സംസാരിക്കുന്ന ആളാണ് ശ്രീലത ചേച്ചി. ഏതായാലും പറയണം, നമ്മുടെയൊക്കെ മനസ്സിൽ വീട്ടിലിരുന്ന് നമ്മളെയൊക്കെ ആരും ഓർക്കുന്നില്ലേ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി വരുന്നത്. ഒരിക്കലും മറക്കില്ല സാർ, നല്ല അർത്ഥവത്തായ പേര്, മറക്കില്ല ഒരിക്കലും. അത് സർക്കാർ ഞങ്ങളെ മറക്കില്ല എന്നുള്ളതിനുപരിയായിട്ട് ഞങ്ങൾ മറക്കില്ല എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി മിനിസ്റ്ററോട്, പ്രേമിനോട്, ഈ അക്കാദമിയുടെ എല്ലാ സാരഥികളോടും ഒപ്പം തന്നെ എൻ്റെ സഹപ്രവർത്തകരോടും ഞാൻ അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തട്ടെ. എനിക്കിനി എൻ്റെ ഈ ഫോട്ടോ ഒക്കെ എൻ്റെ മക്കൾക്ക് അയക്കണം, അവിടെ നോക്കിയിരിപ്പുണ്ട് രണ്ടും കൂടെ. അപ്പൊ അതൊന്ന് അയക്കണം, വേഗം വീട്ടിൽ ചെന്നിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. വലിയ സന്തോഷം. തുടർന്നും ഈ സ്നേഹം നൽകുക.
ആദരം ഏറ്റുവാങ്ങുന്നു ശ്രീമതി Mallika Sukumaran. അടുത്തതായി ആദരം ഏറ്റുവാങ്ങുന്നത് ശ്രീമതി ഹേമ ചൗധരിയാണ്. ആദരം ഏറ്റുവാങ്ങി
പുറകിലോട്ട് വാ, പ്ലീസ് പ്ലീസ് പ്ലീസ്, എല്ലാവരും പുറകിലോട്ട്. White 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 white. എല്ലാവരും എല്ലാവരും.
വളരെ അതുല്യമായ ഒരു നിമിഷമാണ് മുതിർന്ന അഭിനേത്രികളെ ആദരിക്കുന്ന ഈ വേദിയിൽ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയും മറ്റ് വിശിഷ്ടാതിഥികളും മുതിർന്ന അഭിനേത്രികളും എല്ലാവരും ഒത്തുചേർന്നുള്ള ഒരു മനോഹരമായ ദൃശ്യമാണ്.
അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് എടുത്താൽ മതിടാ.
ചേർന്ന് വരാം, ചേർന്ന്
വിധുവായിട്ട് ഇപ്പുറത്ത് എടുത്താൽ പോരെ?
ചേർന്ന് വരാം, ചേറിടായിരുന്നു കേട്ടോ, എല്ലാം അറേഞ്ച് ചെയ്തതാ.
കുറച്ചുകൂടെ ചേർന്ന്, പ്ലീസ് പ്ലീസ് പ്ലീസ്, ചേർന്ന് ചേർന്ന് കുറച്ച്, പ്ലീസ് പ്ലീസ്. അവിടെ ഇല്ല.
എനിക്ക് കിട്ടും, ശകലം ബാക്കിൽ. ചേറിടണം, ഇനി പറഞ്ഞില്ലെങ്കിൽ ചേറിടാം.